ഒരു ചെടി ഫ്ലവർ ചെയ്യുന്നത് കായായി വരണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ പൂ പൊഴിഞ്ഞു പോകാതെ കായാകണമെങ്കിൽ ഈ ഫംഗിസൈഡ് ഒന്ന് ചെയ്യാം. അതിനുശേഷം ഒരു 10 ദിവസം ആകുമ്പോൾ വീണ്ടും വൈകുന്നേരം ഒന്നുകൂടെ ചെയ്യുക ജിയോ മൈക്കിൾ. ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൻ്റെ ഡൗട്ട് ഇനി നിങ്ങൾ ചോദിക്കരുത്, കാരണം ഒത്തിരി കോളുകൾ വന്ന് ആര് പറയാനാ. അത് കാരണം ഞാൻ ചെയ്യുന്ന അനുഭവമാണ് പറയുന്നത്. ഇത് ഒരു നുള്ളെടുക്കുക, 1 ലിറ്റർ വെള്ളത്തിലിടുക. ഇല്ലെങ്കിൽ ഇതിനകത്ത് മേടിക്കുമ്പോൾ ഒരു 5 ഗ്രാമിൻ്റെ ഒരു സ്പൂണുണ്ട്. ആ സ്പൂണിൽ 5 ഗ്രാം എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ ചേർക്കാനുണ്ട്, കൂടുതൽ വെള്ളം വേണ്ടിയവർക്ക്. എന്നിട്ട് ഇതൊരു ഫുള്ള് ചെടി കുളിപ്പിച്ചാണ് ഉപയോഗിക്കേണ്ടത്, സ്പ്രേ ചെയ്ത് വൈകുന്നേരം. അങ്ങനെ വീണ്ടും ഒരു 10 ദിവസത്തിനകം ഒന്നുകൂടെ കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും? ഫംഗസ് കൺട്രോൾ ആകും. ഓക്കെ, ചെടിയുടെ പൂ വരുന്നതിന് തൊട്ട് മുമ്പ്, ഇനി പൂക്കുന്ന സമയത്തും ചെയ്യാതെ. നമസ്കാരം, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. മിറാക്കിൾ ഫാമിൽ നിന്ന് നമ്മൾ ആപ്പിൾ വാങ്ങിയവരൊക്കെ പലരുണ്ട്. ഇപ്പൊ ആപ്പിൾ ഫ്ലവർ ചെയ്യാൻ തുടങ്ങി, ധാരാളം ഫ്ലവർ ആണെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ ഫ്ലവറിങ്ങിന്റെ തൊട്ട് മുമ്പ് തൊട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ, ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ എല്ലാവരും. ഇത് അക്കോബിൻ 40, ഇതേ സാധനം തന്നെ മേടിക്കാവുള്ളൂ. ഇത് പൊട്ടാസ്യം ഫോസ്ഫണേറ്റ് ആണ്. ഏതെങ്കിലും ചെടിക്ക് തടിക്ക് കേടുണ്ടെങ്കിൽ ഇത് 2 ml 1 litre വെള്ളത്തിൽ ചേർത്ത് വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ചെടിയുടെ കംപ്ലൈന്റുകളും മാറും, ആ ചെടിക്ക് ഇലയുണ്ടാകും, ഗ്രോത്തും ഉണ്ടാകും. അത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇത് മഴക്കാലത്ത് നിങ്ങൾ ഒരു മാസത്തിൽ ഒന്നെങ്കിലും 15 ദിവസം അടുപ്പിച്ച് മഴ പെയ്യുമ്പോൾ ഒരു 15 ദിവസത്തിൽ ഒന്നേലും ഉപയോഗിച്ച ചെടി കംപ്ലൈന്റ് വരാതിരിക്കും. ഇതൊക്കെ ഞങ്ങളുടെ അനുഭവങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത കാര്യം പറയുന്നത് ഫ്ലവറിങ് സ്റ്റേജ്. നമ്മുടെ ചെടികളെല്ലാം ഇപ്പം ജനുവരിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഡിസംബർ അവസാനിക്കുന്ന സമയം തൊട്ട് ചെയ്യേണ്ട മരുന്നുകളാണ് പറയുന്നത്. ഇപ്പോൾ ആദ്യം ചെടി ഫ്ലവർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഫ്രൂണിങ്ങിന്റെ ഒരു വീഡിയോ ഇതിന്റെ തൊട്ട് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, എങ്ങനെ ഫ്രൂൺ ചെയ്യണം. ആ ഫ്രൂൺ ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് ഈ ജിയോ മൈക്രോ, ജിയോ ലൈഫിന്റെ ജിയോ മൈക്രോ എന്ന് പറയുന്ന മരുന്ന് ഒരു നുള്ള്, 1 ഗ്രാം 1 ലിറ്റർ വെള്ളം, അര ഗ്രാം 1 ലിറ്റർ വെള്ളം, സോറി അര ഗ്രാം 1 ലിറ്റർ വെള്ളം എടുക്കാൻ അറിയത്തില്ല. ഇങ്ങനെ ഒരു നുള്ളെടുക്കുക, ഇങ്ങനെ ഇടുക 1 ലിറ്റർ വെള്ളത്തിൽ. വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കണം. എന്നതാണേലും ഒരു ചെടി ഫ്ലവർ ചെയ്യുന്നത് കായായി വരണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ പൂ പൊഴിഞ്ഞു പോകാതെ കായാകണമെങ്കിൽ ഈ ഫംഗിസൈഡ് ഒന്ന് ചെയ്യാം. അതിനുശേഷം ഒരു 10 ദിവസം ആകുമ്പോൾ വീണ്ടും വൈകുന്നേരം ഒന്നുകൂടെ ചെയ്യുക ജിയോ മൈക്കിൾ. ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൻ്റെ ഡൗട്ട് ഇനി നിങ്ങൾ ചോദിക്കരുത്, കാരണം ഒത്തിരി കോളുകൾ വന്ന് ആര് പറയാനാ. അത് കാരണം ഞാൻ ചെയ്യുന്ന അനുഭവമാണ് പറയുന്നത്. ഇത് ഒരു നുള്ളെടുക്കുക, 1 ലിറ്റർ വെള്ളത്തിലിടുക. ഇല്ലെങ്കിൽ ഇതിനകത്ത് മേടിക്കുമ്പോൾ ഒരു 5 ഗ്രാമിൻ്റെ ഒരു സ്പൂണുണ്ട്. ആ സ്പൂണിൽ 5 ഗ്രാം എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ ചേർക്കാനുണ്ട്, കൂടുതൽ വെള്ളം വേണ്ടിയവർക്ക്. എന്നിട്ട് ഇതൊരു ഫുള്ള് ചെടി കുളിപ്പിച്ചാണ് ഉപയോഗിക്കേണ്ടത്, സ്പ്രേ ചെയ്ത് വൈകുന്നേരം. അങ്ങനെ വീണ്ടും ഒരു 10 ദിവസത്തിനകം ഒന്നുകൂടെ കൊടുക്കുക. അപ്പം എന്ത് ചെയ്യും? ഫംഗസ് കൺട്രോൾ ആകും. ഓക്കെ, ചെടിയുടെ പൂ വരുന്നതിന് തൊട്ട് മുമ്പ്, ഇനി പൂക്കുന്ന സമയത്തും ചെയ്യാതെ ചെടി പൂവേലോട്ട് കൊണ്ട് അമർത്തി അടിക്കല്, കുറെ മാറി നിന്നിട്ട് നല്ലപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അഞ്ചോ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം കൊടുക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, മൈക്രോ ബോർ ഇതുണ്ടോ, ഈ ബോറോൺ. ഇനി ടാറ്റായുടെ ബോറോൺ ആണെങ്കിലും മേടിച്ചിട്ട് ഒരു ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. 1 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ ചോട്ടിലും ഒഴിച്ചു കൊടുക്കുക. എല്ലാത്തിനും ഒരാഴ്ച ഗ്യാപ്പ് പറഞ്ഞിട്ടുണ്ട്. ഒന്നിച്ച് ഒരു മരുന്ന് ചെയ്യാൻ പാടില്ല. 2, വെള്ളം കെട്ടി നിൽക്കുന്നിടത്താവരുത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൈക്രോബോർ ബോറോൺ നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ സെക്കൻഡ് ഇത് കണ്ടോ, ഇതിലേക്ക് വാ, ഈ ഫോണിൽ കാണുന്ന ഒന്ന് ചേർത്ത് പിടിച്ചേ. സോറി, 12 11 18, 12 11 18 എന്ന് പറയുന്ന യാരാമിലാടെ മില എന്ന് പറയുന്ന വളമാണ് 12 11 18. ഇത് 100 ഗ്രാം 10 ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. ചെടിയുടെ ചുവട്ടിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എത്ര ചെടിയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതിന് ശേഷം നമ്മളൊരു ഒരാഴ്ച വീണ്ടും കഴിഞ്ഞു. അപ്പോൾ കാൽസ്യം നൈട്രേറ്റ് ഇവിടെ നോക്ക്, കാൽസ്യം നൈട്രേറ്റ് ഇത് ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കുക. കാൽസ്യം നൈട്രേറ്റ് ആണ്. ഒരാഴ്ചയ്ക്ക് ശേഷം ഇതും ഒരു 100 ഗ്രാം എടുത്ത് 10 ലിറ്റർ വെള്ളത്തിൽ ചേർക്കുക. ചെടിച്ചോട്ടിൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചെടി ഫ്ലവർ ചെയ്യുന്ന ചെടിക്ക് കാ പിടിക്കാൻ പെട്ടെന്നാകും. ചെടി ഗ്രോത്തിലേക്ക് കയറും. ഫ്ലവർ ഷൂട്ട് വരുന്ന ഫ്ലവർ വരുന്നതിന് നീളം വയ്ക്കും. ആ സമയത്ത് നമ്മൾ വീണ്ടും ഒരാഴ്ച കഴിയുമ്പം ഈ ജിയോ മൈക്രോ എന്ന് പറയുന്ന ഫംഗിസൈഡ് ആദ്യം കാണിച്ചത് ഒന്നുകൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്താ, ഈ ഫംഗസ് പൂർണ്ണമായി കട്ട് ചെയ്യും. അപ്പോൾ നമ്മുടെ ചെടിയുടെ കാ പിടിക്കും, അല്ലാതെ ആപ്പിളിൽ കാ പിടിക്കില്ല. അപ്പം ഈ ആപ്പിള് ഫ്ലവർ ചെയ്യുന്ന സമയമായി വരികയാണ്. എല്ലാവരും ഉടൻ തന്നെ കായുടെ ഷൂട്ട്, ഫ്ലവർ ഷൂട്ടുകൾ വന്ന് മൊട്ടുപോലെ വന്നിട്ടുണ്ടെങ്കിൽ അതിന് കരുതലെടുക്കുക. പിന്നെ ആദ്യത്തെ വർഷത്തെ ഒന്നും കാ പ്രതീക്ഷിക്കരുത്. രണ്ടാമത്തെ വർഷമൊക്കെ ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ ഒരു 3 വർഷമൊക്കെ ആകുമ്പോൾ തന്നെ അതിന് മുമ്പായിട്ട് തന്നെ ചിലയിടത്ത് ഒരു വർഷം കൊണ്ട് പിടിക്കുന്നത്, അതൊക്കെ ഓരോരുത്തരുടെ ലക്ക്. അപ്പോൾ ആ സമയത്തേക്ക് കാ പിടിക്കും. ഈ കായ കംപ്ലൈന്റുകൾ വരാതിരിക്കാൻ ഇനി നീരൂറ്റി കുടിക്കുന്ന കായ വല്ലതും വന്ന് കുത്തുന്നുണ്ടെങ്കിൽ ടാറ്റാടെ മിട 2 ml 10 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് വൈകുന്നേരം സന്ധ്യാസമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതാണ് അതിനകത്തുള്ള കാര്യം. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഫ്ലവർ കായാകും. ബോറോൺ വേണം, ഈ കാൽസ്യം നൈട്രേറ്റ് കൊടുക്കണം, 12 11 18 കൊടുക്കണം. അതൊക്കെ കൊടുത്തു കഴിയുമ്പോഴാണ് ചെടി കായിലേക്ക് വരുന്നത്. ഇതൊന്നും കൊടുക്കാതെ നിൽക്കുന്നിടത്ത് കായ്ക്കുന്നുണ്ട്, അതൊക്കെ ഒരു ലക്ക്. പക്ഷെ കൂടുതൽ കായ് പിടിപ്പിച്ചെടുക്കാൻ അതാണ് പ്രൂണിങ് വീഡിയോയിൽ തൊട്ട് മുമ്പുണ്ട്, ശ്രദ്ധിക്കുക. ഇപ്പൊ ഫ്ലവർ ചെയ്യുന്നവരെല്ലാം കരുതിയിരിക്കുക. ഈ ഫംഗസിനുള്ള മരുന്ന് കൊടുത്തില്ലെങ്കിൽ സൈലം ബ്ലോബോ എന്ന് പറഞ്ഞ രണ്ട് ശാഖയുണ്ട് വെള്ളവും വളവും പോകുന്നത്. ഇതിൽ പൈറ്റോത്തോറ അല്ല പിത്തിയം പിസേറിയോ എന്ന് പറയുന്ന ഫംഗസ് കയറി ബ്ലോക്ക് ചെയ്തിട്ട് ഈ തണ്ട് അതിൻ്റെ ആ ഭക്ഷണവും വെള്ളവും പോകാതെ വരും, കംപ്ലൈന്റ് വരും. ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നമ്മുടെ പ്ലാന്റേഷൻ ആട്ടോ. ആപ്പിളിൻ്റെ പിയറ്, പീച്ച്, ആൽമണ്ട്, ബദാം, എല്ലാ സാധനവും ഉണ്ട്. എല്ലാം നമുക്കിതുപോലെ പ്ലാന്റേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓറഞ്ചിൻ്റെ വെറൈറ്റീസ് ഏത് സ്ഥലത്ത് വെച്ചോ ഗ്യാരണ്ടി, നമ്മൾ അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിവിടെ ഓറഞ്ച് അനേകർക്ക് മാൻഡറിൻ പറിച്ചു കൊടുത്തു. 350 രൂപ ഒരു കിലോയ്ക്ക് കിട്ടുന്ന വിലയുള്ള ഓറഞ്ച് ഏറ്റവും ടേസ്റ്റിയാണ്. നമ്മൾ ആ പച്ചയ്ക്കാണ് പറിച്ചതെന്ന് പറയാം, പച്ചയ്ക്ക്. എന്നിട്ടും നല്ല സൂപ്പർ മധുരമായിരുന്നു. ഇത് തീക്കട്ട കളറിൽ ചുമന്നു കണ്ണ് എന്നാ പറയുന്നേ, കണ്ണിനൊരു ഇതാകുന്ന കളറുണ്ടല്ലോ നമ്മൾ പറയല്ലേ, തീക്കട്ട കളറാണ്. ആ കളറിലേക്ക് വരണം, നല്ലതാണ്. നമ്മൾ അതിൻ്റെ കൃഷി ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. മദർ പ്ലാന്റ് ഉണ്ട് നമുക്ക്. ഒറിജിൻ മാൻഡറിനാണ് നമ്മൾ തരുന്നത്, അല്ലാതെ ബുഷ് ഓറഞ്ചോ ചൈനീസ് ബുഷ് ഓറഞ്ചോ ഒന്നുമല്ല, മാൻഡറിനാണ്. അത് നമ്മൾ ഓൾറെഡി ഇവിടെ 2 വർഷം 3 വർഷമായിപ്പം നമ്മൾ ഈ പരിപാടി തുടങ്ങിയിട്ട് കൃഷി ചെയ്തു, നല്ലപോലെ കായ്ച്ചു, വലിയ പ്ലാന്റുകൾ കൊണ്ടുവച്ച് കായ്പിച്ചു, റിസൾട്ട് എടുത്തു, പുതിയതെല്ലാം കായ്ച്ചു, കായോടുകൂടി കൊടുക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ തെളിഞ്ഞ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് കണ്ടുപിടിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ അനേക റിസൾട്ടുകൾ ഇപ്പം മറ്റുള്ള ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങൾ, കോട്ടയം, അങ്ങനെ എല്ലായിടത്തും എല്ലാ ചെടികളും റിസൾട്ടായി തുടങ്ങി. അപ്പോൾ പുതിയ പുതിയ കസ്റ്റമർ റിവ്യൂകൾ വരും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഞങ്ങളുടെ അനുഭവങ്ങൾ മാത്രമാണ് പറഞ്ഞ്, ഇത് ഒരു മറ്റുള്ളവരുടെയോ ഒന്നുമല്ല നമ്മളെടുത്ത് പറഞ്ഞ, ഇത് മിറാക്കിൾ ഫാമിൻ്റെ അനുഭവങ്ങളാണ്. നിങ്ങൾ ഷെയർ ചെയ്യുക. ആപ്പിൾ കൃഷി നല്ലപോലെ ഒരു നല്ല പരിചരണം. ഇനി ഇതുപോലെ റെയിൻ ഷട്ടറൊക്കെ ആണെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിന് വളവും കൊടുത്ത് പ്രൂണിങ് ചെയ്ത് അതിനെ മഴക്കാലത്ത് പോലും കായ്പ്പിക്കാണ്. പക്ഷെ റെയിൻ ഷട്ടർ ഇല്ലാത്തടത്ത് ഒരു വെല്ലുവിളി വരുന്ന എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ടുകളിലുണ്ടാകുന്ന ഒരു ഫംഗസ്. അതിനാണ് ഞാൻ ആദ്യം ഈ വീഡിയോയ്ക്കകത്ത് അക്വമിൻ 40 ആ സാധനം ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാൻ പറയുന്നത്. അതാണ് നമ്മൾ കണ്ടുപിടിച്ചത്. നമ്മൾ അതിനകത്ത് കണ്ട ഒരു ഏറ്റവും വലിയ കണ്ടുപിടുത്തം തന്നെ എന്ന് പറയാം. അനേക മരുന്നുകൾ ഏലത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പലതും ഉപയോഗിച്ചിട്ട് ഏറ്റവും ബെറ്ററായതാണ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, അനേകരിലേക്ക് എത്തിക്കണം. നമ്മുടെ നാട്ടിലെ എല്ലാ കൃഷിയും ഉണ്ടാവും വാണിജ്യാടിസ്ഥാനത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിൽപ്പന നടത്താൻ വെറുതെ സ്ഥലം കിടപ്പുണ്ടെങ്കിൽ നല്ല വില കിട്ടുന്ന വിയന്ന മാൾട്ടയുടെ ഒറിജിനലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ തൈയുടെ ഷോ നോക്കി നിങ്ങൾ മേടിക്കണ്ട ആരും. ഞങ്ങളുടെ ഒറിജിനൽ മാൻഡറിനുണ്ട്. ഷോ നോക്കി മേടിക്കരുതേ. പുറത്തുനിന്ന് കൊണ്ടുവരുമ്പോൾ ഒരുമാതിരി പലരുടെ അനുഭവങ്ങൾ വീഡിയോ എടുത്ത് നിങ്ങൾ കണ്ടോ. ആ ജോർജ് ചേട്ടൻ ആലപ്പുഴക്കാരൻ പറയുന്നുണ്ട്, ചെറിയൊരു തൈ തന്നെ കട്ടപ്പന എന്ന് ഒരു വീഡിയോ ഇട്ടു, 1 കിലോ വരുന്ന ഓറഞ്ച്. അപ്പൊ അയാൾ പറയുന്നത് കേട്ടോ, 2 ഇലയേ ഉള്ളായിരുന്നെന്ന്. അപ്പൊ ഇലയോ ഷോയോ അല്ല, ഒറിജിനാലിറ്റിയാണ്. നമ്മൾ ഒറിജിനൽ മിറാക്കിൾ ഫാം ഒറിജിനൽ ഇല ചെടികൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുപോലെ തന്നെ ബാരി സീറ്റ് 1 അടിപൊളി ഓറഞ്ചാണ്. നമുക്കൊരു ഫ്രഷ് യൂസ് ഇനി കൊടുക്കാനോ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പറിച്ചു വെച്ച് വിറ്റാൽ മതിയെന്ന് ആൾക്കാർ ഇടിച്ചു വന്നോളും, നല്ലപോലെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ എല്ലാ കൃഷി രീതികൾ നമ്മൾ പഠിച്ചു, റിസൾട്ട് എടുത്തു. നാട്ടുമ്പുറങ്ങളിൽ ചൂട് കാലാവസ്ഥയിൽ എല്ലായിടത്തും ഉണ്ടായി തുടങ്ങി. അപ്പോൾ മിറാക്കിൾ ഫാം തരുന്നത് കൃത്യമായ സാധനങ്ങളാണ്. നിങ്ങൾക്ക് വരാം, കാണാം. ഞായർ അവധി നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക. നിങ്ങൾ ഒത്തിരിയേറെ മിറാക്കിൾ ഫാം ഡെവലപ്പായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ എവിടുന്നേലും കൊണ്ടുവന്ന് എന്തെങ്കിലും വലിച്ചുകൊണ്ട് വന്ന ആൾക്കാർക്ക് തരുമല്ല, നിങ്ങളെക്കാളും ഉത്തരവാദിത്വത്തോടെ ഇത് നന്നാകണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഒരു കസ്റ്റമറിനും 2 കസ്റ്റമറിനും ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പം ഒരു ചെറിയ എന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിന് ഡാമേജ് ഉണ്ടാകാം, ഒക്കെ ഉണ്ടാകാം. ഇപ്പം ഞങ്ങളൊരു തൈ അയച്ചു, ഒരാഴ്ച കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു, അല്ലെങ്കിൽ കൊണ്ട് വന്ന് വരുമ്പോൾ ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞാൽ ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടല്ല. പിന്നെ സമീപനം എല്ലാവരും ശ്രദ്ധിക്കുക. ഒരാളെ ഇപ്പോൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അല്ലാതെ ഇപ്പോൾ ഞാൻ പല സ്ഥലങ്ങളിൽ പ്ലാന്റേഷൻ നടക്കുന്നിടത്തായിരിക്കും, അങ്ങോട്ട് ഇപ്പോൾ എന്നെ വിളിച്ചിട്ട് അത് ഇന്നതാന്ന് പറഞ്ഞാൽ ഞാൻ അതിനന്നേരം തന്നെ ഓഫീസിലേക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എന്നെ വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ എടുത്തില്ലെന്ന് വരും. അപ്പോൾ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, അത് കൃത്യമായി മറുപടി, എന്തെങ്കിലും തെറ്റുകൾ പറ്റിയിട്ടുണ്ട് അത് അവർ കറക്ഷൻ ക്ലിയർ ചെയ്യും. അല്ലാതെ നമ്മൾ ഇട്ടിട്ട് ഓടുന്ന ഒരു പ്രസ്ഥാനമൊന്നുമല്ല. അപ്പം നിങ്ങൾ സഹകരിക്കുക. ഇപ്പം നിങ്ങളുടെയൊക്കെ ഒരു പ്രോത്സാഹനം മാത്രമാണ് ഇത് കൊണ്ടുവരുന്നത്. നിങ്ങളൊന്ന് ചിന്തിരെ, ഈ കേരളത്തിൽ ആപ്പിൾ ഇതുപോലെ കായ്ക്കുന്ന ഒരു ഫാമും ഇല്ലെന്ന്. കേരളത്തിൽ ലോകത്തിലുണ്ടോ? നിങ്ങൾ വാ, ഏത് സമയം ഫ്ലവറിങ്ങും ഉണ്ട്, കായുണ്ട്. ആ വരുന്ന പഴുത്തതുണ്ട് നിങ്ങൾക്കും പറിച്ചതെന്നും നിങ്ങളും കൊണ്ട് ഞങ്ങൾ അതിൻ്റെ റിസൾട്ട് പറയിപ്പിക്കുന്നുണ്ട്. അല്ലാതെ miracle farm house അല്ലാതെ ഒരു രീതിയിലല്ല, മാക്സിമം നന്നായിട്ട് നോക്കുന്നുണ്ട്. പിന്നെ എല്ലാവരെയും ഒന്നും എല്ലാം തൃപ്തിപ്പെടുത്തി നമുക്ക് പോക്ക് നടക്കില്ല. പല കാര്യങ്ങളും ഇതിനകത്ത് കയറ്റി പറയുന്നത് ആരോടുമല്ല.
എല്ലാവരും സഹകരിക്കുക. പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു പ്രസ്ഥാനം ഇതുവരെ ഇവിടെ വരെ എത്തിയല്ലോ. അത് ഞങ്ങളുടെ ഒരു ബിസിനസ്സിന് വേണ്ടി മാത്രം ഒന്ന് ചെയ്തതല്ല. നാട്ടിൽ ഇതുപോലെ ആപ്പിൾ ഉണ്ടാകുമെന്ന് പലയിടത്തും ആപ്പിൾ കാണാത്ത സ്ഥലത്ത് ഇന്ന് മിറാക്കിൾ ഫാമിൽ ആപ്പിളുണ്ട്. പലയിടത്തും പോയിച്ചു വരുന്നവർ ഇവിടെ വന്ന് കണ്ടേച്ചു പോകുന്നു. മൂന്നാറിന് ടൂർ പോകുന്നവർ, കാശ്മീരിൽ പോയിട്ട് കാണാത്തവർ ഈ സമയത്ത് വന്ന് ആപ്പിൾ കണ്ടേച്ചു പോകുന്നു ഡിസംബറിൽ. ഇത് ഒക്കെ നിങ്ങൾ ഓർക്കണം. അപ്പം മിറാക്കിൾ ഫാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ജനങ്ങളെയും കൂടെ ഉദ്ദേശിച്ച, അല്ലാതെ ആരെ നമ്മുടെ ഒരു നേട്ടത്തിന് വേണ്ടിയോ വലിയ ഇതൊന്നും പറയാനൊന്നുമല്ല. അപ്പം മാക്സിമം ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വലിയ ബുദ്ധിമാനൊന്നുമല്ല, നിങ്ങൾ ഓർക്കണം. Okay, bye.